ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് റമദാൻ 3. ഇന്ന് ഈ ഒരു ദിവസം എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതിൽ വളരെ വളരെ സങ്കടം തോന്നുകയാണ്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു സൈഡിൽ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് ഒരു 2 വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ ഒരു വീഡിയോ ആണ്. ഏകദേശം ഞാൻ ഈ ഉസ്താദിനെ കുറിച്ചിട്ട്, ഈ വീഡിയോയിൽ കാണുന്ന ഈ ഉസ്താദിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പം എൻ്റെ ചാനലിൽ ഒരു വർഷം മുന്നേ ചെയ്തു എന്നുള്ളൊരു ഒരു ഇതാണ് കാണുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇപ്പം റമദാൻ മാസമായ സമയത്ത് ആ വീഡിയോ ഇങ്ങോട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ പിന്നെ അതായത് ആ ഉസ്താദ് ഒരു പെണ്ണിൻ്റെ വീട്ടിൽ പോയി വേറെന്തോ രീതിയിൽ നെഗറ്റീവായിട്ട് എന്തോ ചെയ്യാൻ പോയി, എന്നിട്ട് നാട്ടുകാരിട്ട് പഞ്ഞിക്കിട്ടു, അല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ചു, ഉസ്താദിൻ്റെ കുലിസിതങ്ങൾ എന്നൊക്കെയാണ് ആ ഹെഡിങ് കാണുന്നത്. അപ്പൊ ഇതിന്റെ യഥാർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ഒരു വർഷം മുന്നേയുള്ള വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാലങ്ങൾക്ക് ശേഷം വീണ്ടും അതിനെ കുത്തിപ്പൊക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമല്ലേ? അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി അഥവാ അറിയാത്ത ആളുകളുണ്ടോ, എന്താണ് ഏതാണ് അതുകൊണ്ട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉസ്താദിന് കുറച്ച് ശാരീരികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഉസ്താദാണ്. അതായത് പെട്ടെന്ന് പ്രതികരിക്കാനൊന്നും അദ്ദേഹത്തിന് കഴിയില്ല. അപ്പൊ അദ്ദേഹം കുറച്ച് സ്ലോ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം ഒന്നിനോടൊന്നും പ്രതികരിക്കുന്നില്ല. അപ്പം അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാര് ഈ ഉസ്താദിനെ പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. അപ്പൊ തല്ല് കൊള്ളണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ചിലപ്പോ ആന്നോ ഊന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എന്തായെന്നോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സ്ത്രീയുമായിട്ട് എന്തോ ചെയ്യാൻ വന്നു, അപ്പൊ ആൾക്കാർ പിടിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലായിരുന്നു ഈ വീഡിയോ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പിരിവിന് മലപ്പുറം ജില്ലയിലെ ലാണ് സംഭവം. മലപ്പുറത്തെ ഒരു വീട്ടിൽ പോയതായിരുന്നു ഈ ഉസ്താദ്, പിരിവിന് വേണ്ടി പോയതാണ്. അങ്ങനെ ഒരു ട്രാപ്പിലാകുകയായിരുന്നു. ഇത് തെളിഞ്ഞതാണ്, പോലീസുകാരൊക്കെ തെളിയിച്ചതാണ് ഇദ്ദേഹം ഒരു നിരപരാധിയാണ്. ഒന്നാമത് ശാരീരികപരമായിട്ട് അദ്ദേഹത്തിന് നേരെ ചൊവ്വ നിൽക്കാൻ തന്നെ കെൽപ്പില്ലാത്തൊരു ഉസ്താദാണ് അദ്ദേഹം. അപ്പൊ ആളെയാണ് ഇങ്ങനെ, അതായത് നല്ല തണ്ടും തടിയുള്ള ഒരു ആണത്തമുള്ള അല്ലെങ്കിൽ നല്ല ഒരു ധൈര്യമുള്ള ഒരു ഉസ്താദിനെയാണ് ഇവരിങ്ങനെ കൂട്ടമായിട്ട് വളഞ്ഞതെങ്കിൽ കിട്ടില്ലായിരുന്നു. ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പബ്ലിക് ആക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ അതൊരു പാവം സാധുവായ ഒരു ഉസ്താദായിരുന്നു. അവരെയാണ് ഇവര് വല്ല കൂട്ടത്തോടെ നിന്ന് ആക്രമിക്കുന്നത്. അപ്പൊ അതങ്ങനെ പോലീസുകാർ പറയുകയും അത് പിന്നെ നിരപരാധിയാണെന്ന് തെളിയുകയും ചെയ്തു. എന്നിട്ടും ഈ ഒരു പുണ്യമാക്കപ്പെട്ട ഈ ഒരു റമദാൻ മാസത്തിൽ ഇങ്ങനെയൊരു വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ അത് ഒന്നും കൂടെ വൈറലാവും. കാരണം പ്രത്യേകിച്ച് ഈ വെള്ള വസ്ത്രധാരികളായ അങ്ങനെയാണല്ലോ പറയുന്നത്, അങ്ങ് ഉസ്താദുമാരെയൊക്കെ പിടിച്ച് ഇഷ്ടമില്ലാത്ത കുറെ ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു കാര്യം കിട്ടിയാൽ മതി, അതങ്ങനെ വലുതാക്കി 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 ബലൂണ് പോലെ വീർപ്പിക്കും. അതാണ് ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ എഡിറ്റിങ് നോക്ക്, അതായത് ഉസ്താദിന്റെ കുലിസിതങ്ങളോ അങ്ങനെ എന്തൊക്കെയാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ യഥാർത്ഥ്യം ഇത്രയേ ഉള്ളൂ. അദ്ദേഹം ഒരു പിരിവിന് പോയി, അങ്ങനെ ഈ ഒരു സ്ത്രീ ഒരു ട്രാപ്പിലാക്കുകയായിരുന്നു. എന്നിട്ട് ആ ഒരു കേസ് തീരും അവിടെ വെച്ച് എന്താ പറയുക, അവർ മാപ്പൊക്കെ പറഞ്ഞ്, അതായത് ഈ ഇപ്പൊ തല്ലിയില്ലേ ഇവരൊക്കെ കൂടെ ചേർന്ന് സോറിയൊക്കെ പറഞ്ഞതാണ്. എന്നിട്ടും ആ വീഡിയോ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങൾ കളിക്കണം ഇങ്ങനെ. അപ്പൊ അതിനെ എടുത്തിട്ട് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ, അവരെടുത്തിട്ട് അതിനെ റീച്ചാക്കി, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ അതിന്റെ നല്ല ഭാഗം പറയാനും കുറേ പേര് വരുമെന്നുള്ളത് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.